Welcome to my YouTube channel. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു ഹാൻഡ് എംബ്രോയ്ഡറി പ്രൊഡക്റ്റാണ്. ഇത് നമ്മളൊരു കുഷൻ കവറിലാണ് ചെയ്തിരിക്കുന്നത്. ഈ കുഷൻ കവറിൻ്റെ നടുഭാഗത്തായിട്ട് ഒരു വലിയൊരു ഡിസൈനാണ് വരച്ചിരിക്കുന്നത്. ഇതൊരു വലിയ ഇലയുടെ ഡിസൈനാണ് വരച്ചിരിക്കുന്നത്. ഇതിനായി നമ്മൾ ഉപയോഗിക്കുന്ന ആങ്കറിൻ്റെ ത്രെഡ് 0211 നമ്പർ കടും പച്ച കളറിലുള്ള ത്രെഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മളിത് 4 സ്ട്രാൻഡ് ഔട്ട്ലൈൻ സ്റ്റിച്ചായിട്ടാണ് ചെയ്യുന്നത്. അതും stem സ്റ്റിച്ചാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി നമ്മൾ 4 സ്ട്രാൻഡ് ഈ നൂലിഴയിൽ നിന്നും കോർത്ത് സെപ്പറേറ്റ് ചെയ്തെടുക്കുക. നൂലിഴയിൽ നിന്നും ഇഴകളിൽ നിന്നും നൂല് സെപ്പറേറ്റ് ചെയ്ത് എടുക്കാൻ അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിന് ശേഷം അതിൽ കെട്ടിടുക. കെട്ടിൻ്റെ അറ്റം കട്ട് ചെയ്ത് കളയുക. കെട്ടിൻ്റെ അറ്റം കട്ട് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ ഇത് മുഴച്ച് നിൽക്കും, കുറച്ച് എലിവേറ്റഡ് ആയിട്ട് നിൽക്കും. ഇനി നമുക്ക് stemstitch, ഇനി നമുക്ക് എംബ്രോയ്ഡറികളിലൂടെ നടക്കാം. stem സ്റ്റിച്ചാണ് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നൂല് താഴെ നിന്ന് മുകളിലോട്ട് കയറ്റി മുഴുവൻ വലിച്ചെടുത്തതിന് ശേഷം കുറച്ച് മുന്നോട്ട് കയറ്റി താഴോട്ടിറക്കി വീണ്ടും അത് പുറകോട്ട് വന്ന് നടുഭാഗത്തായിട്ട് പുറകോട്ട് വന്ന് വീണ്ടും മുകളിലോട്ട് കയറ്റി വലിച്ചെടുക്കുക. ഇത് കഴിഞ്ഞ് വീണ്ടും ഈ രണ്ടാമത്തെ സ്റ്റിച്ചിന് കഴിഞ്ഞ് കുറച്ചും കൂടെ മുന്നോട്ട് കയറ്റി താഴോട്ട് കുത്തുക. അത് കഴിഞ്ഞ് മുകളിലോട്ട് വലിച്ചെടുക്കുക. ഇത് റിപ്പീറ്റഡായിട്ട് ചെയ്യുക. stemstitch നമ്മൾ ചെയ്യുന്നത് സാധാരണ ചെടികളുടെ പൂക്കളുള്ള ചെടികളുടെ തണ്ടുകൾ, ഇലകളുടെ തണ്ടുകൾ, ഏതെങ്കിലുമൊക്കെ എംബ്രോയ്ഡറി ഡിസൈനുകളുടെ തണ്ടുകൾ അല്ലെങ്കിൽ ഔട്ട്ലൈൻ ഇതെല്ലാം വരയ്ക്കാനായിട്ട് ആണ് നമ്മൾ സാധാരണ stemstitch use ചെയ്യുന്നത്. stemstitch ഇവിടെ 4 സ്ട്രാൻഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല കട്ടിയിലിരിക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഔട്ട്ലൈൻ നല്ല വിസിബിളായിട്ട് കാണാൻ പറ്റും. അപ്പോൾ കൂടുതലും മനോഹാരിത നൽകും. ഇത് എംബ്രോയ്ഡറിയുടെ കെട്ടിടുന്ന ഭാഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എംബ്രോയ്ഡറി സ്റ്റാൻഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ വേണമെങ്കിൽ അടിയിലൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഇത് നല്ല കട്ടിക്ക് stemstitch ചുറ്റും ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇത് നല്ല വിസിബിളായിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്കത് കാണാവുന്നതാണ്. ഇത് നമ്മൾ എംബ്രോയ്ഡറി എപ്പോൾ ചെയ്താലും ഏത് എംബ്രോയ്ഡറി ചെയ്താലും വീണ്ടും വീണ്ടും ചെയ്താൽ മാത്രമേ നമുക്കത് പ്രാക്ടീസ് ആവുള്ളൂ, വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ ഈസി ആയിട്ട് വീണ്ടും വീണ്ടും ട്രൈ ചെയ്യുക. അതുപോലെ ഒരു കുഷൻ കവറൊക്കെ നമ്മുടെ സ്വന്തം കൈകൊണ്ട് ചെയ്ത് നമ്മുടെ വീട്ടിലിടുന്നത് കൂടുതലും സന്തോഷകരമല്ലേ? അപ്പോൾ നമ്മൾ കൂടുതൽ എംബ്രോയ്ഡറി ട്രൈ ചെയ്യുക. അങ്ങനെ എപ്പോഴും എപ്പോഴും നമ്മൾ ട്രൈ ചെയ്ത് കഴിയുമ്പോൾ നമ്മളെ കൊണ്ട് സാധിക്കാൻ പറ്റും. ഈ എംബ്രോയ്ഡറി മുഴുവൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ഔട്ട്ലൈൻ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് തോന്നും.
ഇപ്പോൾ അതിൻ്റെ തണ്ട് ചെയ്യുന്നത് നമ്മൾ ബാക്ക് സ്റ്റിച്ചാണ്. അതുപോലെ ഇതിൻ്റെ അകത്തുള്ള വരകൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അത് നമ്മുടെ സാധാരണ റണ്ണിങ് സ്റ്റിച്ചാണ് ചെയ്തിരിക്കുന്നത്. അതും വളരെ ഈസി ആയിട്ട് ബിഗിനേഴ്സിന് എളുപ്പത്തിൽ ചെയ്യാവുന്ന സ്റ്റിച്ചുകളാണ്. ഈ റണ്ണിങ് സ്റ്റിച്ച് നമ്മൾ ഇതിപ്പം രണ്ട് സ്ട്രാൻഡിലാണ് ഈ റണ്ണിങ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. റണ്ണിങ് സ്റ്റിച്ചിന് നമ്മൾ സാധാരണ പോലെ നൂലും സൂചിയും കോർത്തെടുക്കുക, താഴെ നിന്ന് മുകളിലോട്ട് കയറ്റി ഒരേ അളവിൽ മുകളിലോട്ടും താഴോട്ടും സൂചി നീക്കുക. ഇത് നമ്മൾ വീണ്ടും വീണ്ടും ട്രൈ ചെയ്താൽ വളരെ എളുപ്പത്തിലും വേഗത്തിലും ചെയ്യാവുന്നൊരു സ്റ്റിച്ചാണ്. ഇത് നമുക്ക് ഏകദേശം കാന്ത സ്റ്റിച്ചും ഇതുപോലെ തന്നെയാണ്. അത് കാന്ത സ്റ്റിച്ചിൽ വരുമ്പോൾ ആ ഫാബ്രിക്കിൽ നിറയെ വരും. ഇത് നമ്മുടെ ഔട്ട്ലൈൻ മാത്രം, നമ്മുടെ സെൻറ്ററിലുള്ള ഈ ഇലയുടെ സെൻറ്ററിലുള്ള ഭാഗത്ത് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഇതിൻ്റെ തന്നെ ഒരു ഡിസൈൻ ആയിട്ടുള്ള ഇതിൻ്റെ നടുഭാഗത്ത് ആ ഇലയിലുള്ള ഒരു ചെറിയ വട്ടമാണ്. അത് നമ്മൾ ചെയ്യുന്ന ബാക്ക് സ്റ്റിച്ചാണ്. ബാക്ക് സ്റ്റിച്ച് ആണെങ്കിലും നമ്മൾ രണ്ട് സ്ട്രാൻഡിൽ തന്നെയാണ് ചെയ്യുന്നത്. ഈ ബാക്ക് സ്റ്റിച്ച് എല്ലാം ബാക്ക് സ്റ്റിച്ച് stem stitch എല്ലാം ഔട്ട്ലൈനാണ്. അത് കൂടുതൽ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയാൽ നമുക്കതിൻ്റെ ഭംഗി കൂടുതൽ ആസ്വദിക്കാനാവും. നിങ്ങൾക്കിപ്പോൾ ഇതിനകത്ത് കാണാൻ പറ്റും ഒരു നീല കളറിലുള്ള വര, അതിൻ്റെ നമ്മുടെ ഡിസൈൻ വരച്ചതാണ്. അതൊരു ഹീറ്റ് ഇറേസബിൾ പെൻ വെച്ചിട്ടാണ് വരച്ചിരിക്കുന്നത്. അത് മാഞ്ഞു പോകാനായിട്ടാണ് ഞാനിപ്പോൾ ഇത് അയൺ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഇത് ക്യാമറയിൽ വ്യക്തമായിട്ട് കാണാൻ പറ്റും. അയൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ബ്ലൂ ഔട്ട്ലൈൻ എല്ലാം മാഞ്ഞു, നമ്മുടെ ഗ്രീൻ മാത്രമേ ഇപ്പോൾ കാണുന്നുള്ളൂ. ഇത് ഞാൻ ആ എംബ്രോയ്ഡറി ചെയ്തത് കുഷൻ കവറാക്കി ഇവിടെ സോഫയിലിട്ടിരിക്കുന്നതാണ്. എങ്ങനെയുണ്ട് എൻ്റെ കൂട്ടുകാരെ എംബ്രോയ്ഡറി ചെയ്തിട്ട് ആ കുഷൻ കവർ? നല്ലതെന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.